ഒരു വിവാദ പരാമർശവും അതിനെ തുടർന്നുള്ള ഖേദപ്രകടനവുമാണ് കാണാൻ പോകുന്നത്. വടകരയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ അശ്ലീല വീഡിയോ വിവാദത്തിൽ സ്ത്രീവിരുദ്ധ പരാമർശവുമായി RMP നേതാവ് KS Hariharan. KK ശൈലജയുടെയും മഞ്ജു വാര്യരുടെയും പേര് സൂചിപ്പിച്ചാണ് RMP നേതാവ് സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയത്. പിന്നാലെ തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ KS Hariharan പരാമർശത്തിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് VD സതീഷും ഷാഫി പറമ്പിലും ഉള്ളവർ പങ്കെടുത്ത പരിപാടിയിലായിരുന്നു ഈ ഒരു പരാമർശം.
ടീച്ചറെ ഒരു പോർണോ വീഡിയോ ഉണ്ടാക്കി ആരെങ്കിലും ഉണ്ടാക്കും? അത് മഞ്ജു വാര്യരുടെ പോർണോ വീഡിയോ ഉണ്ടാക്കിയത് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. ആരെങ്കിലും ഉണ്ടാക്കും അത്?
റിയാസ് കൈമാറാണ് വിവരങ്ങൾ നൽകുന്നത്. റിയാസ്, ഇത് തീർത്തും മോശമായ ഒരു പരാമർശമായിരുന്നു. ഹരിഹരൻ അതിനെ തുടർന്ന് മാപ്പ് പറഞ്ഞിട്ടുണ്ട്, ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇത് ഗൗരവമുള്ള വിഷയമായി RMPയും കാണുന്നുണ്ടോ?
തീർച്ചയായും ഫിജി, കാരണം ഇത് വളരെ ഗൗരവകരമായ ഒരു വിഷയമായി തന്നെ RMPയും എടുക്കുന്നു എന്നുള്ളതാണ് നമുക്ക് RMP നേതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. KK രമയുമായി അല്പസമയം മുൻപ് ബന്ധപ്പെട്ടപ്പോൾ ഇതിനെ അവർ നഖശിഖാന്തം തന്നെ തള്ളിപ്പറയുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും അവർ 10 മണിയോടുകൂടി മാധ്യമങ്ങളെ കാണും എന്ന് അറിയിച്ചിട്ടുണ്ട് KK Rama. അവർ ഇപ്പോൾ ഒരു ചികിത്സയുമായി ബന്ധപ്പെട്ട് വിശ്രമത്തിലാണ്. സ്വാഭാവികമായും ഈ ഒരു ഘട്ടത്തിൽ അവർ മാധ്യമങ്ങളെ കാണുന്നത് തന്നെ ഇതിന്റെ ഗൗരവം അത്രമേൽ വലുതായതുകൊണ്ടാണ്. ഇന്നലെ വൈകിട്ട് UDF ഒപ്പം തന്നെ RMPയും വടകരയിൽ CPIM വർഗീയതക്കെതിരെ നാടൊരുമിക്കുന്നു എന്ന പേരിൽ നടത്തിയ ക്യാമ്പയിൻ, ആ ക്യാമ്പയിനിൽ വെച്ചാണ് ഇത്തരമൊരു വിവാദ പരാമർശം KS ഹരിഹരന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ദിവസം വലിയ തോതിൽ വടകര ലോക്സഭാ മണ്ഡലത്തിൽ കാഫിർ എന്ന പേരിൽ ഒരു സ്ക്രീൻഷോട്ട് പ്രചരിച്ചിരുന്നു. കാഫിർ എന്ന ഇതുമായി ബന്ധപ്പെട്ട് അത് വലിയ വിവാദമാവുകയും ചെയ്തു. അന്ന് LDF UDFിനെതിരെയാണ് ഇതിന്റെ ആരോപണം ഉന്നയിച്ചത്. കാരണം ഇതിന് പിറകിൽ UDFും സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലുമാണ് എന്നതായിരുന്നു ഉന്നയിച്ചത്. എന്നാൽ UDF ആ സമയത്ത് തന്നെ അത് തള്ളിക്കളയുകയും ചെയ്തു. ഷാഫി പറമ്പിൽ പറഞ്ഞത് ഇത് വ്യാജ നിർമ്മിതിയാണ് ആ സ്ക്രീൻഷോട്ട്, അതിന് പിറകിൽ LDF ആണെന്നാണ് പറഞ്ഞത്. പിന്നീട് അതുമായി ബന്ധപ്പെട്ട് വാദപ്രതിവാദങ്ങൾ LDFും UDFും തമ്മിൽ ഉണ്ടാവുകയും അതേ തുടർന്ന് ഇന്നലെ നേരത്തെ തന്നെ UDF rural പോലീസിന്, കോഴിക്കോട് റൂറൽ പോലീസിന് ഇത് അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് പരാതി നൽകിയെങ്കിലും പോലീസ് അന്വേഷിച്ചിട്ടില്ല. ആ അന്വേഷിക്കാത്തത് CPIM ഇടപെടൽ ഉള്ളത് കൊണ്ടാണെന്ന് ആരോപിച്ചായിരുന്നു ഇന്നലെ പരിപാടി നടത്തിയത്. ആ പരിപാടിയിൽ വെച്ചാണ് ഇത്തരത്തിലൊരു സ്ത്രീവിരുദ്ധ പരാമർശം RMP കേന്ദ്ര കമ്മിറ്റി അംഗമായ KS ഹരിഹരന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതായത് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്റെ പേരിൽ ഒരു അശ്ലീല വീഡിയോ പ്രചരിച്ചു എന്ന് LDF സ്ഥാനാർത്ഥി കെ കെ ശൈലജ തന്നെ ആദ്യം പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് അത് അവർ തിരുത്തി പറയുകയും ചെയ്തു. ആദ്യം അത് UDFിനെ പ്രതിരോധത്തിലാക്കിയെങ്കിലും പിന്നീട് കെ കെ ശൈലജ അത് തിരുത്തിയതോടുകൂടി UDFിന് ആ ഒരു പ്രതിരോധത്തിൽ നിന്ന് മറികടക്കാൻ സാധിച്ചിരുന്നു. എന്നാൽ ഇന്നലെ ഈ കാപ്പിർ വിവാദവുമായി ബന്ധപ്പെട്ട് നടന്ന ആ ക്യാമ്പയിനിൽ കെ.എസ്. ഹരിഹരൻ ഇതേക്കുറിച്ച് പറഞ്ഞ ആ പരാമർശം, അതിൽ സ്ത്രീവിരുദ്ധത വന്നതോടുകൂടി, അതായത് കെ കെ ശൈലജയുടെ ഒരു അശ്ലീല വീഡിയോ ഇറങ്ങി എന്ന് പറയുന്നു, ആർക്ക് വേണം അത്, ആരാണ് അതിന് അങ്ങനെ ഒന്നുണ്ടാക്കുക, മഞ്ജു വാര്യരുടേതാണെങ്കിൽ ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും എന്ന തരത്തിലുള്ള തീർത്തും സ്ത്രീവിരുദ്ധമായൊരു പരാമർശമാണ് ഈ കെ.എസ്. ഹരിഹരന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. അത് ആ പ്രസംഗം കഴിഞ്ഞ ഉടൻ തന്നെ ചില മാധ്യമ പ്രവർത്തകരും ഒപ്പം തന്നെ UDFന്റെ നേതാക്കളടക്കമുള്ള ആളുകൾ, RMPയുടെ നേതാക്കളടക്കമുള്ള ആളുകൾ കെ.എസ്. ഹരിഹരനോട് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അതിന് പിന്നാലെ അദ്ദേഹം ഫേസ്ബുക്കിൽ ഈ ഒരു പരാമർശത്തിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നതായി ഖേദപ്രകടനം നടത്തി അദ്ദേഹം കുറിപ്പ് ഇടുകയും ചെയ്തു. അദ്ദേഹം ഈ വിഷയത്തിൽ ഖേദപ്രകടനം നടത്തിയിട്ടുണ്ട്. പക്ഷേ CPIM cyber ഹാൻഡിലുകളിൽ ഉൾപ്പെടെ കെ.എസ്. ഹരിഹരനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. പൊതുസമൂഹത്തിൽ നിന്നുൾപ്പെടെ ഈ ഒരു സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ വലിയ വിമർശനമാണ് ഉയരുന്നത്. മാത്രമല്ല, CPM ഇതൊരു
ശരി റിയാസ്, എന്തായാലും CPM-ന് കിട്ടിയ വലിയൊരു ആയുധമായി, UDFനെ ആക്രമിക്കാനുള്ള ഒരു ആയുധമായി അവർ കാണുകയാണ്. കെ.എസ്. ഹരിഹരൻ നടത്തിയ വിവാദ പരാമർശം, അതിനുശേഷം അദ്ദേഹം ഖേദപ്രകടനം നടത്തിയെങ്കിലും അതിനെ തുടർന്നുള്ള വിവാദം നിലനിൽക്കുകയാണ്.